ഇറാനെ ആക്രമിച്ചാൽ മൂന്നാം ലോക യുദ്ധമാണ് അമേരിക്ക നേരിടേണ്ടി വരിക എന്ന് റഷ്യയുടെ പ്രസിഡന്റ് വ്ലാഡിമിർ പുട്ടിൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചു. സമാധാനപരമായിരിക്കുന്ന ശാന്തി ഇല്ലാത്ത ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിൽ അമേരിക്ക എല്ലാ കാലത്തും വിജയിച്ചിട്ടുണ്ട്. അനാവശ്യമായിരിക്കുന്ന ഇടപെടലാണ് പല ഘട്ടങ്ങളിലും മൂന്നാം ലോക രാജ്യങ്ങൾക്കിടയിൽ അമേരിക്ക വരുത്തുന്നത്. ഇപ്പോൾ അത് ഇറാന് നേരെ തോക്ക് ചൂണ്ടിയിരിക്കുന്നു അമേരിക്ക. എന്നാൽ ഇറാൻ ഇറാഖല്ല, തിരിച്ചടി കനത്തതായിരിക്കും. അതോടനുബന്ധിച്ച് തന്നെ അമേരിക്കയുടെ മേഖലകൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. തങ്ങൾ തീർച്ചയായിട്ടും ഇറാനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് യുദ്ധം നയിക്കുക തന്നെ ചെയ്യുമെന്നാണ് റഷ്യയുടെ പ്രസിഡന്റ് വ്ലാഡിമിർ പുട്ടിൻ പറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി അമേരിക്കയുടെ പത്തി തന്നെ മടങ്ങിയിരിക്കുകയാണ്. കാര്യമെന്ന് പറഞ്ഞാൽ ഇറാഖ് ആക്രമിക്കാൻ വേണ്ടി അമേരിക്കക്ക് വളരെ എളുപ്പത്തിൽ സാധിച്ചിരുന്നു. അതിന് ഒന്നാമത്തത് അറബ് രാജ്യങ്ങളെല്ലാം അമേരിക്കയോട് സഹകരിച്ചു. രണ്ടാമത് മുപ്പത്തിരണ്ട് രാജ്യങ്ങളുടെ സൈനികർ അവർക്ക് പിന്തുണ നൽകുകയും അമേരിക്കയോടൊപ്പം ചേർന്നുകൊണ്ട് ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അനുവാദം നൽകുകയും കൂടെ നിൽക്കുകയും ചെയ്തു. അടുത്ത വിഷയം എന്ന് പറയുന്നത് ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തിന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകി ഒരു രാജ്യം പോലും ലോകത്തുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ സർവ്വ മേഖലയിലും ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന സാഹചര്യമാണ്. ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം സഖ്യകക്ഷികൾ അന്നത്തെ കാലത്ത് അമേരിക്കയായിരുന്നു. അതുകൊണ്ട് തന്നെ റഷ്യക്ക് ഇവരിൽ ഇടപെടാൻ വല്ലാത്ത രീതിയിലുള്ള നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. ഒരു പക്ഷേ സഖ്യകക്ഷികൾ റഷ്യ ആയിരുന്നെങ്കിൽ സദ്ദാം ഹുസൈന്റെ ഭരണം ഇപ്പോഴും നഷ്ടപ്പെടില്ല എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടി പറ്റുന്നതാണ്. സഖ്യകക്ഷിയായിരിക്കുന്ന അമേരിക്ക തന്നെയാണ് ഇറാഖിനെ ആക്രമിച്ചത്. ഇറാഖ് കുവൈറ്റിനെ ആക്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിവരത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരം അമേരിക്കയ്ക്ക് അറിയാമായിരുന്നു എന്നുള്ളതും അന്നത്തെ വിദേശകാര്യമന്ത്രിയായിരിക്കുന്ന റൊണാൾഡ് റംസ്ഫീൽഡ് ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന മുന്നറിയിപ്പ് മനസ്സിലാക്കിയ വ്യക്തിയാണ് എന്ന എന്ന കാര്യങ്ങളൊക്കെ ആ സമയത്ത് റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ യുദ്ധം തുടങ്ങിയതോടുകൂടി അവർ കാലുമാറി. അവർക്ക് മെച്ചമുണ്ടാകുന്ന ഈ സഹകരണം ഏത് വിഭാഗവുമായിട്ടാണ് എന്ന് വിലയിരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കങ്ങനെ മെച്ചമുണ്ടാവണമെങ്കിൽ അത് ഇറാഖിനെതിരെ നിലപാടെടുക്കണമെന്നും അങ്ങനെ ആ സമയത്ത് അറബ് രാജ്യങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും അവരുടെ വിഷയത്തിൽ ഇടപെടാനും സാധിക്കും എന്ന് വിലയിരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇറാഖിനെതിരെ അവർ ആക്രമണം നടത്തി. അതിലവർ വിജയിക്കുകയും ചെയ്തു എന്നുള്ള കാര്യം നമുക്കറിയാം. അങ്ങനെ നോക്കിയിട്ട് ഇപ്പൊ ഇറാൻ ആക്രമിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അനുവദിക്കില്ല എന്നുള്ളതാണ് ഈ റഷ്യയുടെ പ്രസിഡന്റ് പറഞ്ഞു വെക്കുന്നത്. കാര്യം മൂന്ന് വർഷമായി അമേരിക്കയുടെ പ്രാകൃതമായിരിക്കുന്ന നിലപാട് കാരണമാണ് തങ്ങളിവിടെ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ കുടുങ്ങിയിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ അവസാനിക്കാൻ പറ്റുന്ന ഒരു യുദ്ധത്തിന് എല്ലാവിധ പിന്തുണയും അമേരിക്ക നൽകിക്കൊണ്ട് അവരെ കൊണ്ട് തങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യിപ്പിക്കുകയാണ്. മൂന്ന് വർഷം കഴിഞ്ഞു, നാലാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചിട്ടും യുദ്ധത്തിന് കാര്യമായിരിക്കുന്ന ഒരു പുരോഗതി ഉണ്ട് എന്ന് പറയാൻ വേണ്ടി സാധിക്കും. ചില പ്രദേശങ്ങളൊക്കെ റഷ്യ പിടിച്ചെടുത്തിട്ടുണ്ട് എന്നതൊഴിച്ചാൽ വലിയ മുന്നേറ്റം ഇല്ല എന്ന് തന്നെയാണ് ഈ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്.
ഇറാനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക ഉപരോധം, നികുതി വർധനവ്, ഈ കാര്യങ്ങളൊന്നും ഇറാന് പുത്തരിയല്ല. പതിറ്റാണ്ടുകളായി ഈ പറയപ്പെട്ട സാമ്പത്തിക ഉപരോധത്തെ അതിജീവിച്ച രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. ഇറാഖിനെ വെച്ച് നോക്കുന്ന സമയത്ത് ഇറാഖിന്റെ ഭൂപ്രദേശത്തിൽ ഒരു ഉപരോധം അമേരിക്ക കൊണ്ടുവന്നിരുന്നു. അത് സീനിയർ ജോർജ് ബുഷുള്ള കാലത്ത് തന്നെയാണ്. ഏകദേശം ഇറാഖിന്റെ അറുപത് ശതമാനം ആകാശവും യു എൻ നിരീക്ഷണത്തിലാക്കിയിട്ടുള്ള ഒരു നിയമം കൊണ്ടുവരികയും ഈ മേഖലയിലൂടെ അമേ ഇറാഖിന്റെ വിമാനം പറത്തുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ വെച്ച് അതിനെ വെടിവെച്ച് വീഴ്ത്താനുള്ള സംവിധാനവും അമേരിക്ക ഒരുക്കിയിരുന്നു. എന്ന് വെച്ചാൽ ഈ യഥാർത്ഥത്തിൽ ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ മഹാഭൂരിപക്ഷ പ്രദേശത്തുകൂടെയും ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ വിമാനം പറത്താൻ അന്ന് ഉപരോധം മൂലം ഇറാഖിന് സാധിച്ചിട്ടില്ല. അത് കൊണ്ടുവന്നത് അമേരിക്കയാണ്. ഇവിടെ വെച്ച് കൊണ്ടുവന്നു. യു എൻ സഭയിൽ പ്രമേയം പ്രമേയം അവതരിപ്പിച്ചു. ആരും എതിർക്കേണ്ട കാര്യമില്ല. കാരണം റഷ്യ എന്ന് പറഞ്ഞാൽ റഷ്യയുടെ സഖ്യകക്ഷിയല്ല ഇറാഖ്. അതുകൊണ്ട് റഷ്യ എതിർക്കേണ്ട കാര്യമില്ല. ചൈനയും ഇറാഖും തമ്മിൽ ഒരു ബന്ധവുമില്ല, ചൈന എതിർക്കേണ്ട കാര്യമില്ല. ഫ്രാൻസുമായിട്ട് ബന്ധമില്ല, അവരും എതിർക്കേണ്ട കാര്യമില്ല. അമേരിക്ക ഏതായാലും എതിർക്കുകയില്ല. അങ്ങനെ അത് പാസ്സാക്കി എടുത്തിട്ടാണ് ഈ നടപടിയെ കൊണ്ടത്. ഇറാനിലേക്ക് എത്തുന്ന സമയത്ത് രീതിക്കൊക്കെ മാറ്റം വന്നു. ഞങ്ങൾ അവരെ പിന്തുണക്കുന്നു, അവർ ഞങ്ങളുടെ ബദ്ധ ഞങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ആയുധ കൈമാറ്റം ചെയ്യുന്ന വ്യക്തികളും യുദ്ധസമയത്ത് ഞങ്ങൾ തങ്ങളുമായിട്ട് സഹകരിച്ച രാജ്യവുമാണ്. അതുകൊണ്ട് അവർക്കൊരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങൾ ഇടപെടും എന്ന് തന്നെയാണ്. അതോടനുബന്ധിച്ച് ഇറാന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞത് ഈ ചില അമേരിക്കൻ പത്രങ്ങൾ വിവാദമാക്കിയിരിക്കുകയാണ്. പറയുന്ന കാര്യം എങ്ങനെയാണ്? ഇറാൻ തീയിൽ കുരുത്തതാണ്, വെയിലത്ത് വാടില്ല എന്ന പ്രയോഗം നടത്തി എന്നുള്ളതാണ്. അത്രയും ശക്തമായ രീതിയിൽ അമേരിക്ക വിമർശിക്കപ്പെടുന്ന ഒരു രാജ്യത്തിന് പിന്തുണ റഷ്യ നൽകിയത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് അമേരിക്കയുടെ ചില മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങളൊക്കെ ലോകത്ത് എവിടെയൊക്കെ വിഷയങ്ങളും യുദ്ധവും പ്രശ്നങ്ങളും ഉണ്ടോ അതിന് പിന്നാമ്പുറമൊക്കെ ഏതെങ്കിലും ഒരു കൈയായിട്ട് അമേരിക്ക ഉണ്ടാവുമെന്ന് ലോകത്തിന് അറിയാവുന്നതാണ്. ഇന്ന് നടക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ പൂർണ്ണമായിരിക്കുന്ന ഉത്തരവാദിത്തം അമേരിക്കയാണ്. ഇനി അടുത്തതായി ഇറാനിലേക്കാണ് ചൂണ്ടി ഇറാനിലേക്കാണ് തോക്ക് ചൂണ്ടിയിരിക്കുന്നത്. ഇറാന് നേരെ ആക്രമണം നടത്തുക എന്നുള്ളതാണ് അമേരിക്ക ലക്ഷ്യമാക്കുന്നത്. അത് എളുപ്പത്തിൽ അവസാനിക്കില്ലെന്നുള്ള പൂർണ്ണമായിരിക്കും പിന്തുണ നൽകും എന്ന് മാത്രമല്ല, ഈ ഒരു കാര്യം, അതായത് ട്രംപ് അധികാരത്തിലേറും എന്ന് മുൻപേ മനസ്സിലാക്കിയിരിക്കുന്ന ഇറാൻ വൻതോതിൽ ആയുധങ്ങൾ ഈ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയും അത് സുരക്ഷിതമായിരിക്കുന്ന മേഖലയിലേക്ക് മാറ്റുകയും ചെയ്തിരിക്കുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇറാനുമായിട്ട് യുദ്ധം ഉണ്ടാകുന്നതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് യമനെ കൊണ്ട് നിരന്തരം അമേരിക്കയെ ആക്രമിക്കുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും ഇതിനു മുൻപ് തന്നെ വന്നതാണ്. ഇരുന്നൂറോളം കപ്പലുകളാണ് ആക്രമിക്കപ്പെട്ടത്. അവർ മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നു നാനൂറോളം കപ്പലുകൾ ഉണ്ട് എന്നും പറയുന്നു. ഒരുപാട് കപ്പലുകൾ മുങ്ങിപ്പോയിട്ടുണ്ട്, തീ പിടിച്ചിട്ടുണ്ട്, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചെറിയ രീതിയിലൊക്കെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പല രീതിയിലും പല കോലത്തിലുമായിരിക്കുന്ന ആക്രമം ഇവിടെ യമനുമായിട്ട് ചെങ്കടലിൻ്റെ ചെങ്കടലിൻ്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൃത്യമാണ്.
ഈ കാര്യത്തിലൊക്കെ ഇവിടെ ചില റിപ്പോർട്ടുകൾ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇറാന്റെ ആയുധങ്ങൾ യമൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ചില ആയുധങ്ങളൊക്കെ റഷ്യയുടേതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റി. മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നത് കൊറിയയുടെ ആയുധങ്ങളുണ്ട് എന്നുള്ളതാണ്. ചൈനയുടെ ചില മേഡ് ആയിരിക്കുന്ന ആയുധങ്ങൾ അവരുടെ മേഡ് പതിക്കാത്ത രീതിയിൽ മുൻകാലങ്ങളിൽ അവർ പ്രദർശിപ്പിച്ചിരിക്കുന്ന ആയുധത്തിന്റെ സംവിധാന ആയുധത്തിന്റെ രീതികളും സാങ്കേതികപരമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് പരിശോധിക്കുന്ന ചില സമയത്ത് ചില വൈദൂര മിസൈലുകളിലൊക്കെ ചൈനയുടെ നിർമ്മിതമാണോ എന്ന് സംശയിക്കുന്ന തരത്തിലും കാണാൻ വേണ്ടി സാധിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ റഷ്യയുടെയും ചൈനയുടെയും ഇറാന്റെയും കൊറിയയുടെയും ഒക്കെ ആയുധങ്ങൾ ഇവർ ഉപയോഗിക്കുന്നുണ്ട് എന്ന് ഏറെക്കുറെ അമേരിക്ക ഇത് പറയാതെ പറയുകയാണ്. അപ്പോൾ നിലവിൽ സങ്കീർണമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ അമേരിക്ക ഇറാനെ പോലെയുള്ള ഒരു രാജ്യത്തെ ആക്രമിക്കാൻ ഭയപ്പെടുന്നത് എന്തിനാണ് എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. അമേരിക്ക തന്നെ പറയാൻ സാധിക്കില്ല. അത് പറഞ്ഞ പ്രകാരമാണെങ്കിൽ ആണവായുധമായിട്ട് ബന്ധപ്പെട്ട് ഈ മേഖല കേന്ദ്രീകരിച്ച് ഒരു യുദ്ധം നടത്തേണ്ട സമയം എപ്പോഴോ കഴിഞ്ഞു. പക്ഷെ അവരത് ചെയ്യുന്നില്ല. അതിൻ്റെ ഏറ്റവും വലിയ അതിന് അമേരിക്ക പേടിക്കുന്നതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാര്യം പറയുന്നത് റഷ്യയുടെ തിരിച്ചടിയാണ്. റഷ്യയുടെ തിരിച്ചടി എന്ന് പറഞ്ഞാൽ മുൻപ് ഇറാൻ പറഞ്ഞു വെച്ചതിൻ്റെ തുടർച്ച യഥാർത്ഥത്തിൽ റഷ്യ പല ഘട്ടങ്ങളായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ അവിടെ നിന്ന് യുദ്ധം ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്കെതിരെ ഇവിടെ നിന്ന് യുദ്ധം ചെയ്യാനുള്ള സംവിധാനങ്ങളും അതിൻ്റെ സാഹചര്യങ്ങളും ഇവിടെ നിലനിൽക്കുന്നു. അതൊക്കെ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യുദ്ധം നടത്തും എന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരു രീതിയിൽ ഇപ്പോൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇറാഖിലേക്ക് ഒരുപാട് ആയുധങ്ങളൊക്കെ ഇറാൻ കടത്തിയതിൻ്റെ അടിസ്ഥാന അടിസ്ഥാനം എന്ന് പറയുന്നത് എളുപ്പത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഇറാന് സാധിക്കും. ആ രീതിയിലുള്ള നീക്കുപോക്കുകളും യഥാർത്ഥത്തിൽ നടക്കുന്നുണ്ട്. പല രീതിയിലും പല കോണുകളിലുമാണ് യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് രാജ്യങ്ങൾ നിരീക്ഷണം നടത്തുകയും അതിനുള്ള ശക്തികൾ സംഭരിക്കുകയും ചെയ്തു. എല്ലാ കാര്യം യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഒരിക്കലും ഒരു മീഡിയക്കാർക്കും റിപ്പോർട്ടായിട്ട് പുറത്തു വിടാൻ വേണ്ടി സാധിക്കുകയില്ല. വളരെ കൃത്യമായിരിക്കുന്ന വിവരങ്ങളൊന്നും പല ഘട്ടത്തിലും റിപ്പോർട്ടായിട്ട് പുറത്തു വരികയില്ല. അപ്പോൾ നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അന്താരാഷ്ട്ര മീഡിയകളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് പല മീഡിയകളും യുദ്ധവുമായി ബന്ധപ്പെട്ട് പല അഭിപ്രായങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. ചില മലയാളത്തിൻ്റെ മീഡിയകൾ തന്നെ പറയുന്നുണ്ട്, ഈ ഇറാനും ഇവിടെ ഈ ഒമാനും നടത്തിയുള്ള ചർച്ചയോടനുബന്ധിച്ച് അത് പരാജയപ്പെട്ടതോടുകൂടി നാളെ തന്നെ അമേരിക്ക ആക്രമിക്കുന്നു. അതൊക്കെ സ്വന്തമായ രീതിയിൽ സങ്കല്പിച്ചുകൊണ്ട് തയ്യാറാക്കുന്ന റിപ്പോർട്ടുകളാണ്. യുദ്ധം എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. പല രാജ്യങ്ങളിൽ യുദ്ധം യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് നാണം കെട്ട പരാജയം അനുഭവിച്ച രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. അമേരിക്ക എല്ലാ യുദ്ധത്തിലും വിജയിച്ചിട്ടില്ല. അപൂർവമായിരിക്കുന്ന രണ്ടാം ലോക യുദ്ധത്തിൽ തന്നെ വിജയിച്ചത് സംഘം ചേർന്നുകൊണ്ട് യുദ്ധം നയിച്ച് ആണവായുധ സ്ഫോടനം നടത്തി കഴിഞ്ഞ് വിജയിച്ചൊരു യുദ്ധമാണ്. കരയുദ്ധമോ നാവിക യുദ്ധം കൊണ്ടോ വിജയിച്ചതല്ല. നാവിക യുദ്ധം കൊണ്ടോ കരയുദ്ധം കൊണ്ടോ കടൽ യുദ്ധം കൊണ്ടോ അന്നത്തെ കാലത്ത് ജപ്പാനെ പരാജയപ്പെടുത്താൻ ഒരു നിലക്കും അമേരിക്കക്ക് സാധിക്കുകയില്ല. പകരം അവർ ഈ ആണവായുധം പ്രയോഗിച്ചുകൊണ്ട് ആ രാജ്യത്തെ പരാജയപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പോൾ അമേരിക്ക വലിയ ശക്തിയായത് അവരുടെ അവരുടെ കൈവശത്തിലുണ്ടായിരിക്കുന്ന ആയുധങ്ങൾ കൊണ്ടും യുദ്ധത്തിന്റെ വലിയ രീതിയിലുള്ള തന്ത്രങ്ങൾ ഉപയോഗിച്ചൊന്നുമല്ല. പകരം അവർ ആണവായുധ നശീകരണ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് പരാജയപ്പെടുത്തി എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ റഷ്യയുടെ പ്രയോഗങ്ങൾ, റഷ്യ ഏറ്റവും കൂടുതൽ യുദ്ധം ലോകത്ത് നയിച്ച രാജ്യങ്ങളിലൊന്ന് റഷ്യയാണ്. അവരുടെ കൈവശത്താണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധമുള്ളത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധമുള്ളതെന്ന് പറഞ്ഞാൽ മറ്റുള്ള രാജ്യങ്ങളിലെ എല്ലാ എല്ലാവരുടെ കൈവശത്തിലുമുള്ള ആയുധത്തേക്കാൾ കൂടുതൽ റഷ്യയുടെ കൈവശത്തിലുണ്ട്. അൻപത് ശതമാനത്തിലേറെ ആയുധമുള്ളത്, ആണവായുധമുള്ളത് റഷ്യയുടെ കൈവശത്തിലാണ്. അപ്പോൾ റഷ്യയുടെ ഈ പ്രഖ്യാപനം അത്ര നിസ്സാരമായ രീതിയിൽ അമേരിക്ക കാണുകയില്ല എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.